നമസ്കാരം. മരണത്തിന്റെയും വൃത്തികേടിന്റെയും ദുഷ്ടതരത്തിന്റെയും പട്ടികയിലാണ് നമുക്കിടയിൽ കഴുകന്മാരുടെ സ്ഥാനം. കാഴ്ചയിൽ പേടിപ്പെടുത്തുന്നവനാണെങ്കിലും മനുഷ്യജീവിതത്തിനും ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പിനും കഴുകന്മാർ വഹിക്കുന്ന പങ്ക് വിലമതിക്കാനാവാത്തതാണ്. കഴിഞ്ഞ കുറേ കാലമായി കഴുകന്മാരുടെ എണ്ണം രാജ്യത്ത് വളരെയധികം കുറഞ്ഞു വരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കഴുകന്മാരുടെ നാശം മനുഷ്യജീവന്റെ നിലനിൽപ്പിന് പോലും തിരിച്ചടിയായിരിക്കുന്നുവെന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ അല്പം പ്രയാസമുണ്ടാവും. എന്നാൽ അങ്ങനെയൊരു പഠനം പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. ചിക്കാഗോ സർവകലാശാലയിലെ ഗവേഷകനായ ഇയാൻ ഫ്രാങ്ക്, വാർവിക് സർവകലാശാലയിലെ ഗവേഷകനായ ആനന്ദ് സുദർശൻ എന്നിവരാണ് ഈ പഠനത്തിന് പിന്നിൽ. ഇന്ത്യൻ കഴുകന്മാരുടെ അപ്രതീക്ഷിത എണ്ണക്കുറവ് 5 വർഷത്തിനുള്ളിൽ മാത്രം 5 ലക്ഷം മനുഷ്യജീവന്റെ മരണത്തിന് കാരണമായെന്നാണ് അമേരിക്കൻ എക്കണോമിക് അസോസിയേഷൻ ജേണലിൽ ജൂൺ മാസത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രബന്ധത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശുചീകരണ ജീവിയെന്നാണ് കഴുകന്മാരെ അറിയപ്പെടുന്നത്. പകർച്ചവ്യാധികളെയും രോഗാണുക്കളെയും തടയുന്നതിന് ഇവ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഇതിനപ്പുറം എങ്ങനെയാണ് കഴുകന്മാർ മനുഷ്യജീവിതവുമായി ഇത്രയേറെ ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രകൃതിയിലെ സ്വാഭാവിക ശുചീകരണ ജോലിക്കാരാണ് കഴുകന്മാർ. പ്രധാനമായും കന്നുകാലിയുടേതടക്കം രോഗാണുക്കളും ബാക്ടീരിയകളും നിറഞ്ഞ മൃതശരീരം ഭൂരിഭാഗവും ഭക്ഷണമാക്കുന്നവരാണിവർ. കഴുകന്മാരുടെ പ്രധാന ഭക്ഷണ സ്രോതസ്സും ഇത് തന്നെയാണ്. ഈ കഴുകന്മാരുടെ നാശം രോഗാണുക്കളും ബാക്ടീരിയകളും മനുഷ്യരിലേക്ക് പടരാൻ കാരണമാകുന്നുവെന്നാണ് ചിക്കാഗോ സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയായ ഇയാൻ ഫ്രാങ്ക് ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യത്തെ പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഗവേഷകരുടെ പഠനം. മനുഷ്യരുടെ ആമാശയത്തേക്കാൾ 100 മടങ്ങ് കൂടുതൽ അസിഡിറ്റി ഉള്ളതാണ് ഒരു കഴുകന്റെ ആമാശയം. ഇത് ജീവൻ നഷ്ടപ്പെട്ട മൃഗങ്ങളുടെ ശരീരങ്ങൾ ഭക്ഷിക്കുമ്പോൾ എളുപ്പത്തിൽ ദഹിപ്പിക്കാനുള്ള കഴിവ് കഴുകന്മാർക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിനൊപ്പം ഇവയുടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന ബാക്ടീരിയകൾക്ക് അതിജീവിക്കാൻ കഴിയാറില്ല. ഇത് രോഗങ്ങൾ പരത്തുന്നത് തടയുന്നതിന് വലിയ പങ്ക് വഹിക്കുന്നുമുണ്ട്. ഒരു വലിയ കന്നുകാലിയുടെ മൃതശരീരത്തിൽ നിന്ന് 40 മിനിറ്റിനുള്ളിൽ തന്നെ അവയുടെ എല്ലുകൾ മാത്രമായി ബാക്കി വെച്ച് പൂർണ്ണമായും ഭക്ഷിക്കാനുള്ള ഒരു കഴിവ് ഒരു കഴുകനുണ്ട്. പട്ടികളടക്കമുള്ളവയും മൃതശരീരങ്ങൾ ഭക്ഷിക്കാനെത്തുന്നുണ്ടെങ്കിലും പകുതിയും ഉപേക്ഷിച്ച് പോവുകയാണ് പതിവ്. ഇനി എങ്ങനെ കഴുകന്മാരുടെ എണ്ണം കുറഞ്ഞുവെന്ന് നമുക്ക് നോക്കാം. ഒരു കാലത്ത് 5 കോടിക്കടുത്ത് കഴുകന്മാർ ഈ രാജ്യത്തുണ്ടായിരുന്നു. എന്നാൽ 1990കളുടെ പകുതിയാകുമ്പോഴേക്കും ഇതിൽ 95% കുറഞ്ഞുപോയി. എന്നിവയുടെ പ്രധാനമായും 3 വിഭാഗങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ അതിഗുരുതരമായ വംശനാശ പട്ടികയിലുമാണ്. പക്ഷിവർഗങ്ങളുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ നാശമാണ് ഇന്ത്യൻ കഴുകന്മാർക്കുണ്ടായിട്ടുള്ളതെന്നും ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാട്ടുന്നു.
ആദ്യഘട്ടത്തിൽ ഇതിന്റെ കാരണം നിഗൂഢമായി നിലനിന്നെങ്കിലും 20 വർഷങ്ങൾക്ക് മുൻപാണ് ഇത് സംബന്ധിച്ച പഠനങ്ങൾക്ക് തുടക്കമിടുന്നത്. ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് വൃക്ക തകർന്നുള്ള അജ്ഞാത രോഗം ബാധിച്ചാണ് ഇവയുടെ നാശമെന്നാണ്. മൃഗങ്ങളിൽ പ്രധാനമായും വളർത്തുമൃഗങ്ങളിൽ അമിത അളവിലുള്ള നിരോധിത മരുന്നിന്റെ ഉപയോഗമാണ് പക്ഷികളുടെ മരണത്തിന് കാരണമായതെന്നാണ് കണ്ടെത്തിയത്. ഡൈക്ലോഫെനാക് അടക്കമുള്ള മരുന്നുകളുടെ അമിത ഉപയോഗം മൃഗങ്ങളിൽ നടക്കുന്നുവെന്നും അതിവയുടെ മാംസം ഭക്ഷിക്കുന്ന കഴുകന്മാരുടെ ദഹന പ്രക്രിയയെ ബാധിച്ചുവെന്നും ഗവേഷകർ കണ്ടെത്തി. മനുഷ്യരിൽ ഉപയോഗിക്കുന്ന പ്രധാന വേദനാ സംഹാരിയാണ് ഡൈക്ലോഫെനാനെങ്കിലും ഇത് മൃഗങ്ങളുടെ ചികിത്സയ്ക്കായും വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. 2000-ത്തോടെയാണ് കഴുകന്മാരുടെ എണ്ണം രാജ്യത്ത് വലിയ രീതിയിൽ കുറഞ്ഞു വന്നത്. ഇതോടെ ഇവയെ വംശനാശ ഭീഷണി പട്ടികയിൽ IUCN ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇനി മനുഷ്യന് എങ്ങനെ ഇവ ഭീഷണിയായി എന്ന് നമുക്ക് നോക്കാം. കഴുകന്മാരുടെ എണ്ണം വലിയ രീതിയിൽ കുറഞ്ഞതോടെ ഇവ നിർവഹിച്ചിരുന്ന ശുചീകരണ ജോലികളും അപ്രതീക്ഷിതമായി. ഇതോടെ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ പൊതു ഇടങ്ങളിൽ തള്ളപ്പെടുന്ന ഒരു അവസ്ഥ വരാൻ തുടങ്ങി. മൃതദേഹങ്ങൾ ഭക്ഷിക്കാൻ കഴുകന്മാർ എത്താതിരുന്നതോടെ എലികളെയും പട്ടികളെയും പോലെയുള്ളവ വലിയ രീതിയിൽ പെറ്റുപെരുകിയെന്നും ഇവ പ്രധാന രോഗവാഹകരായെന്നും പരിസ്ഥിതിവാദികളും വാദിക്കുന്നു. ജഡാവശിഷ്ടങ്ങൾ ജലാശയങ്ങളിലടക്കം തള്ളുന്ന അവസ്ഥയുണ്ടായതോടെ ഇത് ബാക്ടീരിയകളുടെയും മറ്റ് രോഗാണുക്കളുടെയും പ്രധാന കേന്ദ്രമായി മാറിയെന്നും ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതോടെ ഈ ജലാശയങ്ങളും മറ്റും ഉപയോഗിക്കുന്ന ജനങ്ങളിലേക്ക് വിവിധ രോഗം പടരാനും കാരണമായി. ഇതിന്റെ ഫലമായി വിവിധ രോഗം ബാധിച്ച് മരിക്കുന്ന ജനങ്ങളുടെ എണ്ണം വർഷത്തിൽ 1 ലക്ഷം എന്ന രീതിയിൽ അധികമായി വർദ്ധിച്ചുവെന്നാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. അതായത് 2000 മുതൽ 2005 വരെയുള്ള 5 വർഷത്തിനിടെ മാത്രം 5 ലക്ഷം അധിക മരണമുണ്ടായി. പ്രധാനമായും കന്നുകാലികളിലാണ് വേദനാ സംഹാരിയായും മറ്റും കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. ഇന്ത്യയിൽ 50 കോടിയിലധികം കന്നുകാലികൾ ഉണ്ടെന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ ഈ മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഗവേഷകരുടെ പഠനവും. പല കാരണങ്ങൾ കൊണ്ട് ചത്തുപോകുന്ന ഇവയെ ഒഴിവാക്കാനുള്ള പ്രധാന മാർഗങ്ങളിൽ ഒന്നായിരുന്നു കഴുകന്മാർ. എന്നാൽ കഴുകന്മാരുടെ എണ്ണം കുറഞ്ഞതോടെ ശവശരീരങ്ങൾ പെരുകി രോഗാണുക്കൾ പരത്താൻ തുടങ്ങി. തുകൽ ഫാക്ടറികൾക്ക് പുറത്തിവയെ ജഡങ്ങൾ കെട്ടിക്കിടന്നു. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ രാസവസ്തുക്കൾ ഉപയോഗിക്കാൻ സർക്കാർ ഉത്തരവിട്ടു. ഈ രാസവസ്തുക്കളും അടുത്തുള്ള ജലാശയങ്ങളിലേക്ക് കടന്നു. മറ്റിടങ്ങളിൽ കർഷകർ ശവങ്ങൾ അടുത്തുള്ള നദികളിലേക്ക് വലിച്ചെറിഞ്ഞു. ഇതോടെ ജലവിതരണവും മലിനമായി. പലതരത്തിലുള്ള രോഗവാഹകരായി അങ്ങനെ ജലാശയങ്ങൾ മാറുകയും ചെയ്തു. ശവശരീരങ്ങൾ കെട്ടിക്കിടക്കാൻ തുടങ്ങിയതോടെ തെരുവ് നായകളുടെ എണ്ണം കുതിച്ചുയരാൻ തുടങ്ങി.
ഈ നായ്ക്കളിലേക്ക് റാബിസ് അടക്കമുള്ള ബാക്ടീരിയകൾ എത്തിയതോടെ ഇവ മനുഷ്യരെ കടിക്കുകയും അവ രോഗം ബാധിക്കുകയും ചെയ്തു. ഒരു കാലത്ത് കഴുകന്മാർ വ്യാപകമായിരുന്ന എല്ലാ ജില്ലകളിലെയും മനുഷ്യരുടെ മരണനിരക്കും പഠനം താരതമ്യം ചെയ്തു. 1994-ൽ ഡൈക്ലോഫെനാക് ഉപയോഗിക്കുന്നതിന് മുൻപും ശേഷവുമുള്ള ഡേറ്റ ഗവേഷകർ ഇതിനായി ഉപയോഗിച്ചു. കഴുകന്മാർ മരിക്കാൻ തുടങ്ങിയതിനു ശേഷം മനുഷ്യന്റെ മരണനിരക്ക് ശരാശരി 4% വർദ്ധിച്ചുവെന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. ഇത് 2000-നും 2005-നും ഇടയിൽ 5 ലക്ഷത്തിലധികം മനുഷ്യമരണങ്ങൾ കൂട്ടിയതായും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഗുരുതര വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരുടെ സംരക്ഷണത്തിനായി ജാർഖണ്ഡ് vulture റെസ്റ്റോറന്റ് തന്നെ തുറന്നിരുന്നു. കഴുകന്മാർക്കായുള്ള ഫീഡിംഗ് കേന്ദ്രമെന്ന നിലയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. വെറ്റിനറി മരുന്നുകൾ ഉപയോഗിച്ച കന്നുകാലികളുടെയും മറ്റും ജഡങ്ങൾ ഭക്ഷിക്കുന്നത് കഴുകന്മാർക്ക് ഭീഷണിയായി മാറുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു vulture റെസ്റ്റോറന്റിന്റെ തുടക്കം. ഇത്തരം മരുന്നുകളിൽ അടങ്ങിയിരിക്കുന്ന ഹാനികരമായ പദാർത്ഥങ്ങൾ ഇവയുടെ ജീവഹാനിയിലേക്ക് നയിക്കുന്നത് ഒഴിവാക്കാനുള്ള പരിശ്രമത്തിലാണ് അധികൃതർ. കോഡർമ ജില്ലയിലെ 1 ഹെക്ടർ വരുന്ന സ്ഥലത്താണ് റെസ്റ്റോറന്റ് പ്രവർത്തിക്കുന്നത്. വെറ്റിനറി മരുന്ന് സംബന്ധമായ പദാർത്ഥങ്ങളല്ലാത്ത കന്നുകാലികളുടെ ജഡം ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. സമാനമായ കേന്ദ്രങ്ങൾ മറ്റിടങ്ങളിൽ തുടങ്ങാനും വനം വകുപ്പ് അധികൃതർ പദ്ധതിയിട്ടിട്ടുണ്ട്. ഗോശാലകളിൽ നിന്ന് ജഡങ്ങളിലെത്തും. ഇതിനു മുന്നോടിയായി ജഡത്തിൽ ഹാനികരമായ മരുന്ന് പദാർത്ഥങ്ങളിലില്ലെന്ന് അധികൃതർ ഉറപ്പുവരുത്തും. സംസ്ഥാനത്ത് കഴുകന്മാരുടെ എണ്ണം കൂട്ടുകയെന്ന ലക്ഷ്യമാണ് ഫീഡിംഗ് കേന്ദ്രമെന്ന ആശയത്തിന് പിന്നിൽ. ഫീഡിംഗ് കേന്ദ്രത്തിൽ നായശല്യം ഒഴിവാക്കാനും വേലികളും സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ജാർഖണ്ഡിൽ കഴുകന്മാരുടെ സാന്നിധ്യം ധാരാളമുണ്ടായിരുന്നു. നിലവിൽ ഇവയുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങൾ സംസ്ഥാനത്ത് നന്നേ കുറവും. ഫീഡിംഗ് കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്ന കോഡർമ ജില്ലയിൽ 2 ശതാബ്ദത്തോളം കഴുകന്മാരില്ലായിരുന്നു. 2019-ലാണ് ജില്ലയിൽ വീണ്ടും കഴുകന്മാർ സാന്നിധ്യം അറിയിക്കുന്നത്. കഴുകന്മാരുടെ നാലിനങ്ങളെ നമുക്ക് ഈ സംസ്ഥാനത്ത് കാണാം. 2015-ൽ മഹാരാഷ്ട്രയിലെ ഫംസാദ വന്യജീവി സങ്കേതത്തിലാണ് ഇത്തരത്തിലാദ്യമായി vulture റെസ്റ്റോറന്റ് സ്ഥാപിക്കുന്നത്. ഇന്ത്യയിൽ മധ്യപ്രദേശിലാണ് കഴുകന്മാരുടെ മിക്ക ഇനങ്ങളെയും കാണാൻ സാധിക്കുന്നതും. കൂടൊരുക്കുന്നത് പോലുള്ള കാര്യങ്ങൾക്ക് ഇവിടെ സ്ഥിതി അനുകൂലമാണ് എന്നത് തന്നെ കാരണം. ഏതൊരു വന്യജീവിയുടെ ജീവിത ചക്രത്തിലും കാലാവസ്ഥയ്ക്ക് സുപ്രധാനമായ പങ്കുണ്ട്. എന്നാൽ കഴുകന്മാരെ സംബന്ധിച്ചിടത്തോളം കാലാവസ്ഥ മാത്രമല്ല നിർണയം. ഭക്ഷ്യലഭ്യത, ജലസ്രോതസ് പോലുള്ള അനേകം ഘടകങ്ങൾ ആ പ്രദേശത്ത് വാസമുറപ്പിക്കുന്നതിൽ കഴുകന്മാർ പരിഗണിക്കുന്നുണ്ട്. കൂടൊരുക്കുന്ന മേഖലകളുടെ സമീപത്തായി ഏതെങ്കിലും തരത്തിലുള്ള ശല്യമുണ്ടാകുന്നത് ഇവയ്ക്ക് പ്രജനനം നടത്തുന്നതിന് വെല്ലുവിളിയാണ്. ഈ മേഖലകൾക്ക് വേണ്ട സുരക്ഷിതത്വം ഉറപ്പാക്കുകയെന്നത് അതിപ്രധാനം തന്നെയാണ്. മുൻപെണ്ണത്തിൽ ഏറെയുണ്ടായിരുന്ന റെഡ് ഹെഡഡ് വൾച്ചറിനെ കേരളത്തിൽ ഇപ്പോൾ വയനാട്ടിൽ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. സംരക്ഷിത മേഖലയ്ക്ക് പുറത്ത് ഇവയെ കാണാനുള്ള സാധ്യത നന്നേ കുറവാണ്. Web desk Tatwamayi TV.